സ്ത്രീകളിലെയും പുരുഷന്മാരിലെയും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഗർഭധാരണം നടക്കാതെ പോകുന്നത് നമുക്കെല്ലാം അറിയാം. ഗർഭപാത്രം, ഫലോപ്യൻ ട്യൂബ് തുടങ്ങിയ പ്രത്യുൽപാദന അവയവങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ആർത്തവ ക്രമക്കേടുകൾ, ബീജശേഷിക്കുറവ്, ബീജങ്ങളുടെ എണ്ണം വേണ്ടത്ര ഇല്ലാതിരിക്കുക, ഇതൊക്കെ ഗർഭധാരണ തടസ്സമായി വരുന്നു. എന്നാൽ ഇതൊന്നുമല്ലാതെ അറിവില്ലായ്മ കൊണ്ട് ഗർഭധാരണം വൈകുന്നവരുണ്ട്. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിലെ ചില ക്രമക്കേടുകൾ ഗർഭധാരണത്തിന് തടസ്സമാകുന്നു. ചിലപ്പോൾ സ്ത്രീക്കും പുരുഷനും യാതൊരുവിധ പ്രശ്നങ്ങളില്ലെങ്കിലും ഇത്തരം ചില പ്രശ്നങ്ങളാകും ഗർഭധാരണം വൈകിപ്പിക്കുന്നത്. പലപ്പോഴും വിവാഹം കഴിഞ്ഞ തുടക്കക്കാരിൽ മാത്രമാണ് എല്ലാ ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു പ്രവണതയും താല്പര്യവും ഉണ്ടാവുക. കാലക്രമേണ ഇത് കുറഞ്ഞു വരിക സ്വാഭാവികമാണ്. പിന്നീട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയിലേക്കോ, ചിലർ ബന്ധപ്പെടുന്നത് മാസത്തിൽ തന്നെ 1-2 തവണയിലേക്കോ ചുരുങ്ങുന്നു. എന്നാൽ കുറച്ചു ദിവസം ബന്ധപ്പെടാൻ കഴിയാതെ വരുമ്പോൾ സാഹചര്യം ഒത്തുവന്നാൽ ബന്ധപ്പെടുക എന്നുള്ളത് മനുഷ്യ സ്വഭാവമാണ്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യമാണ് ആർത്തവം കഴിഞ്ഞുള്ള ദിവസങ്ങൾ. ആർത്തവം കഴിഞ്ഞ് ശുദ്ധിയായ ശേഷം മിക്കവാറും പേർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അതൊരു പക്ഷേ രണ്ടോ മൂന്നോ തവണയോ ബന്ധപ്പെടുകയും പിന്നീടുള്ള ദിവസങ്ങൾ ലൈംഗിക ബന്ധം ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടേണ്ട ദിവസങ്ങളല്ല ആർത്തവം കഴിഞ്ഞ ഉടനെ ഉള്ള ദിവസങ്ങൾ. അതിൽ ഗർഭസാധ്യത വളരെ വളരെ കുറവാണ്. ആർത്തവം തുടങ്ങി 14-ാം ദിവസമോ അതിനോടടുപ്പിച്ചുള്ള ദിവസങ്ങളിലോ ആയിരിക്കും അണ്ഡവിസർജനം അഥവാ ഓവുലേഷൻ നടക്കുക. ഗർഭധാരണത്തിനായി പ്ലാൻ ചെയ്യുന്നുവെങ്കിൽ ഓവുലേഷന് മുമ്പുള്ള രണ്ടോ മൂന്നോ ദിവസങ്ങളിലും അന്നേ ദിവസവും ബന്ധപ്പെടുന്നത് ഗർഭധാരണം എളുപ്പമാക്കും. അപ്പോൾ ആർത്തവം കഴിഞ്ഞ് ശുദ്ധിയായ ശേഷം ബന്ധപ്പെടുകയും പിന്നീട് വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്നവർക്ക് ഓവുലേഷൻ ദിവസങ്ങൾ നഷ്ടമാവുകയാണ് ചെയ്യുക. അറിവില്ലായ്മ കൊണ്ടുവരുന്ന ഒരു പ്രശ്നമാണിത്. ഗർഭസാധ്യത കൂടുതലുള്ള ദിവസങ്ങൾ നോക്കി ബന്ധപ്പെടുകയാണ് ഇവിടെ വേണ്ടത്. ബീജത്തിന് 4 അല്ലെങ്കിൽ കൂടിയാൽ 5 ദിവസം വരെ ആരോഗ്യത്തോടെ ജീവനോടെ ഇരിക്കാൻ സാധിക്കും. ഇതേ സമയത്ത് അണ്ഡോൽപാദനം നടന്നാൽ ഗർഭധാരണവും സാധ്യമാകും. ആഴ്ചയിൽ 3-4 തവണ ബന്ധപ്പെടുന്നുവെങ്കിൽ ഇത്തരം സാധ്യത വർദ്ധിക്കുന്നു. കൂടുതൽ തവണയുള്ള സ്ത്രീ പുരുഷ ബന്ധവും പ്രശ്നമാണ്. ഇത് ബീജഗുണത്തെ കുറക്കുന്നു, ബീജങ്ങളുടെ എണ്ണക്കുറവിനും കാരണമാകുന്നു. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ബന്ധപ്പെടുക എന്നതാണ് ഗുണം നൽകുന്ന ഒന്ന്. ബീജാരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഇതാണ് ഏറ്റവും നല്ല വഴി. അണ്ഡവിസർജനം അഥവാ ഓവുലേഷനോട് അടുത്തോ അണ്ഡവിസർജന സമയത്തോ ഉള്ള സ്ത്രീ പുരുഷ ബന്ധമാണ് ഗർഭധാരണ സാധ്യത പ്രധാനമായും വർദ്ധിപ്പിക്കുന്നത്. മറ്റൊരു പ്രശ്നം ലൈംഗിക സമയത്ത് ഉപയോഗിക്കുന്ന ലൂബ്രിക്കന്റുകളാണ്. ലൈംഗിക സമയത്ത് യോനി ഭാഗം ഡ്രൈ ആയി പോകുന്ന സ്ത്രീകളുണ്ട്. ഇത് വേദനക്കും മറ്റ് പ്രശ്നങ്ങൾക്കും കാരണമാണ്. ഇതിന് പരിഹാരമായിട്ടാണ് പലരും വിവിധ തരത്തിലുള്ള ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്ന ദമ്പതിമാർ ലൈംഗിക സമയത്ത് ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കുന്നത് നല്ലതല്ല.
ലൂബ്രിക്കന്റുകളിലെ കെമിക്കലുകൾ ബീജത്തെ നശിപ്പിക്കും. ഇത് സ്ത്രീയുടെ വജൈനൽ ഭാഗത്തെ സ്വാഭാവികമായ pH തോതും നശിപ്പിക്കും. ഇത് ഗർഭധാരണത്തെ തടയുകയും ചെയ്യും. ചിലർ ലൈംഗിക സമയത്ത് ലൂബ്രിക്കന്റായി ഉമിനീർ ഉപയോഗിക്കാറുണ്ട്. ഉമിനീര് ബീജ മോട്ടിലിറ്റിയെയും ആരോഗ്യത്തെയും ബാധിക്കും. സെക്സ് സമയത്ത് ഓറൽ സെക്സ് ചെയ്യുന്നവരുണ്ടാകാം. ഇതിൽ തെറ്റൊന്നുമില്ല എങ്കിലും ഉമിനീര് ബീജങ്ങൾക്ക് അത്ര നല്ലതല്ല. പലരും ഫോർപ്ലേയുടെ ഭാഗമായി തുടക്കത്തിൽ തന്നെ വദനകേളികളിലേക്ക് കടക്കുമ്പോൾ ഇത് യോനിയിലെ സ്രവത്തിലോ ഉമിനീർ മിക്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ ഓവുലേഷൻ ദിവസങ്ങളിൽ ഓറൽ സെക്സ് ഒഴിവാക്കുന്നതാകും നല്ലത്. സ്ത്രീകളിൽ മാസമുറ കൃത്യമാണെങ്കിൽ ഗർഭധാരണം എളുപ്പമാകുമെന്ന് ചിലർ കരുതും. എന്നാൽ മാസമുറ കൃത്യമായി ഉണ്ടായാലും ഗർഭധാരണം നടക്കാതിരിക്കാം. അതേപോലെ ഓവുലേഷൻ നടന്നാലും അണ്ഡഗുണം ഇല്ലാത്തത് കൊണ്ടും ഗർഭധാരണം നടക്കുകയില്ല. പുരുഷന്മാരിൽ സ്ഖലനം നടക്കുമ്പോൾ അതിലെ ബീജത്തിന്റെ എണ്ണവും ചലനശേഷിയും വളരെ പ്രധാനമാണ്. ആക്റ്റീവായ ബീജങ്ങൾക്കാണ് പെട്ടെന്ന് തന്നെ സ്ത്രീ ശരീരത്തിൽ എത്താനുള്ള കഴിവുണ്ടാവുകയുള്ളൂ. ശുക്ലത്തിലുണ്ടാകുന്ന അണുബാധ, ശുക്ലത്തിന്റെ കട്ടി കൂടുതൽ, ഇതും ഗർഭധാരണത്തിന് തടസ്സമാണ്. സ്ത്രീകളിൽ വയസ്സ് കൂടുന്തോറും ഗർഭധാരണ ശേഷി കുറഞ്ഞു വരും. അതിന്റെ പ്രധാന കാരണം റിസർവ് അണ്ഡങ്ങളുടെ കുറവാണ്. ലോ AMH എന്നും പറയും. കൂടാതെ PCOD, അമിതവണ്ണം, പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയും ഗർഭധാരണ സാധ്യത കുറക്കും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിലേറെയെങ്കിലും ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുകയും സ്വാഭാവിക രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടും ഗർഭമായിട്ടില്ല എങ്കിൽ ഒരു ഗൈനക്കോളജി ഡോക്ടറെ കണ്ട് ആവശ്യം വേണ്ട പരിശോധനകൾ നടത്തുകയും പ്രശ്നങ്ങളുണ്ടെന്ന് ബോധ്യമായാൽ വേണ്ട ചികിത്സകളും ചെയ്യണം. ഇന്നത്തെ കാലത്ത് സ്ത്രീ വന്ധ്യതാ പ്രശ്നങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പോളിസിസ്റ്റിക് ഓവറി ഡിസീസാണ്. നമ്മുടെ ചാനൽ കാണുന്നവരിൽ നല്ല ഒരു ശതമാനം പേരും PCOD ഉള്ളവരാണ്. PCOD ഉള്ളവർക്ക് മാത്രമായി ഒരു ചാനൽ തുടങ്ങുന്ന കാര്യം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു. PCODക്കുള്ള പ്രതിവിധികൾ, ഡയറ്റ്, വ്യായാമം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ പറയാം. കൃത്യമായ ഒരു ഫോളോ അപ്പ് ഉണ്ടായാൽ PCODയെ ഓവർകം ചെയ്യാനും ഗർഭധാരണത്തിനും ഭൂരിഭാഗം പേർക്കും കഴിയും. ചാനൽ ലിങ്ക് താഴെ കൊടുക്കാം. ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഗർഭധാരണത്തിന് വേണ്ട ബാക്കി ജനറൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ചാനലിലും പറയാം. കൂടുതൽ പേർക്ക് ഗർഭിണിയായി എന്ന് സന്തോഷം പറയാൻ കഴിയുന്ന സാഹചര്യങ്ങൾ അള്ളാഹു നമുക്ക് എത്തിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.